ഇംഗ്ലണ്ടിലെ കുടുംബങ്ങൾക്ക് പ്രതിവർഷം മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പൗണ്ടിന്റെ അധിക ചിലവുണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ. Labour പാർട്ടിയുടെ അടുത്ത ബജറ്റിൽ പ്രാദേശിക കൗൺസിൽ ടാക്സുകൾ വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതിനാലാണ് ഇതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തന്റെ ആദ്യ ബജറ്റിൽ തന്നെ Labour പാർട്ടി അവകാശപ്പെടുന്ന ഇരുപത്തിരണ്ട് ബില്യൺ പൗണ്ടിന്റെ പൊതുകമ്മി നികത്താൻ നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് പറഞ്ഞിരുന്നു. മുൻ സർക്കാരാണ് ഇത്രയേറെ കമ്മി അവശേഷിപ്പിച്ചു പോയതെന്നും അവർ ആരോപിച്ചിരുന്നു. നാഷണൽ ഇൻഷുറൻസ്, വാറ്റ്, വരുമാന നികുതി എന്നിവയിൽ വർധനവുണ്ടാകില്ല എന്ന് സർക്കാർ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എന്നാൽ കൗൺസിൽ ടാക്സ് ഉൾപ്പെടെയുള്ള മറ്റു നികുതികളുടെ കാര്യത്തിൽ അങ്ങനെയൊരു ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതാണ് പെൻഷൻ മുതൽ ഇൻഹെറിറ്റൻസ് ടാക്സ് വരെ എന്തും വർദ്ധിപ്പിച്ചേക്കാം എന്ന ആശങ്കയ്ക്ക് കാരണമായി മാറിയിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ കൗൺസിൽ ടാക്സും വർദ്ധിപ്പിച്ചേക്കാം. കൗൺസിൽ ടാക്സ് നേരിട്ട് വർദ്ധിപ്പിക്കില്ല എന്ന് ചാൻസലർ ഉറപ്പു തന്നിട്ടുണ്ട് എങ്കിലും സിംഗിൾ പേഴ്സൺ ഡിസ്കൗണ്ട് എടുത്തു കളയാനുള്ള സാധ്യത അവർ നിഷേധിക്കുന്നില്ല. ഒറ്റയ്ക്ക് താമസിക്കുന്ന വ്യക്തികൾക്കോ അതല്ല എങ്കിൽ വിദ്യാർത്ഥികളെ പോലെ സീറോ റേറ്റഡ് വ്യക്തികൾക്കോ ബില്ലിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവ് നൽകുന്ന സിംഗിൾ പേഴ്സൺ ഡിസ്കൗണ്ട് തുടർന്നും ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് പാർലമെന്റിൽ ഉപപ്രധാനമന്ത്രി ഏഞ്ചല റെയ്നർ നിശബ്ദത പാലിക്കുകയായിരുന്നു എന്ന് നാം ഓർക്കണം. പ്രതിപക്ഷത്തുള്ളവർ അധികാരത്തിലിരുന്നപ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക നില തകർക്കുകയും പൊതുധനത്തിൽ വൻ കമ്മി ഉണ്ടാക്കുകയും ചെയ്തിട്ട് ഈ സർക്കാർ നികുതി വർദ്ധിപ്പിക്കുന്നു എന്ന് നിലവിളിക്കുന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്നായിരുന്നു അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തൊഴിൽ ചെയ്യുന്നവർക്ക് ക്ഷേമം ഉറപ്പുവരുത്തുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അവർ പറഞ്ഞു. ഇത് ഈ സർക്കാർ ഉറപ്പാക്കും, അവർ പാർലമെന്റിൽ ഉറപ്പിച്ചു പറഞ്ഞു. നിലവിൽ ഒരു ശരാശരി വലിപ്പമുള്ള ഡി ബാൻഡിലുള്ള വീടിന്റെ കൗൺസിൽ ടാക്സ് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് പൗണ്ടാണ്. അതിലെ ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട് എന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പൗണ്ട് വരും. അതായത് സിംഗിൾ പേഴ്സൺ ഡിസ്കൗണ്ട് എടുത്തു കളഞ്ഞാൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ നികുതിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പൗണ്ട് വർധനവുണ്ടാകാൻ ഇടയുണ്ട് എന്ന് സാരം. ദീർഘകാല ഫലങ്ങൾ ലക്ഷ്യമാക്കിയുള്ളതായിരിക്കും വരാനിരിക്കുന്ന budget എന്ന് പ്രധാനമന്ത്രി സർ keir starmer ഉം പറഞ്ഞിരുന്നു. അത് അല്പം വേദനാജനകമായിരിക്കുമെന്ന് സൂചിപ്പിക്കുവാനും അദ്ദേഹം മടിച്ചിട്ടില്ല. News desk Magnavision.